Welcome back to GK Guruji Malayalam GK YouTube class റൂമിലേക്ക് സ്വാഗതം. കേരളത്തിലെ മുഖ്യമന്ത്രിമാരും റെക്കോർഡുകളും എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്.
EMS.
കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി, ഇന്ത്യയിൽ ആദ്യമായി പൊതു തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി.
Pattom Thanu Pillai.
കമ്മ്യൂണിസ്റ്റുകാരനല്ലാത്ത ആദ്യത്തെ kerala മുഖ്യമന്ത്രി. 19-ാം നൂറ്റാണ്ടിൽ ജനിച്ച ഒരേയൊരു kerala മുഖ്യമന്ത്രി. തിരുവിതാംകൂറിൻ്റെ പ്രധാനമന്ത്രി, തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രി, kerala മുഖ്യമന്ത്രി എന്നീ മൂന്ന് പദവികളും വഹിച്ച ഏക വ്യക്തി. തിരുവിതാംകൂറിൽ ജനിച്ച് kerala മുഖ്യമന്ത്രിയായ ആദ്യത്തെ വ്യക്തി. ആദ്യമായി കേരളത്തിൽ കൂട്ടുകക്ഷി മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകി.
R Shankar.
കോൺഗ്രസുകാരനായ ആദ്യത്തെ kerala മുഖ്യമന്ത്രി. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി. അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്തായ ഏക മുഖ്യമന്ത്രി.
C Achutha Menon.
തുടർച്ചയായി 2 തവണ kerala മുഖ്യമന്ത്രിയായ ആദ്യത്തെ വ്യക്തി. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം kerala മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി 2364 ദിവസം. കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ kerala മുഖ്യമന്ത്രി. കേരളത്തിലെ ആദ്യത്തെ ധനകാര്യമന്ത്രി.
K Karunakaran.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായ വ്യക്തി 4 തവണ. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ കാലം ഭരിച്ച മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകി 33 ദിവസമായിരുന്നത്. 5 സഭകളിലെ അംഗം. രാജ്യസഭ, ലോകസഭ, kerala നിയമസഭ, കൊച്ചി നിയമസഭ, തിരുക്കൊച്ചി നിയമസഭ എന്നിവയിൽ അംഗമായിട്ടുള്ള ഏക വ്യക്തി.
AK Antony.
ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കേരളത്തിൽ മുഖ്യമന്ത്രിയായ വ്യക്തി. 1977 ഏപ്രിൽ 27-ന് kerala മുഖ്യമന്ത്രിയാകുമ്പോൾ 37 വയസ്സായിരുന്നു. kerala മുഖ്യമന്ത്രിയായ ശേഷം കേന്ദ്രമന്ത്രി സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ വ്യക്തി.
PK Vasudevan Nair.
മന്ത്രി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്ന പദവികൾ ഒരേ നിയമസഭാ കാലത്ത് വഹിച്ച വ്യക്തി.
CH Muhammad Koya.
കേരളത്തിൽ ഏറ്റവും കുറച്ചു കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി 54 ദിവസം. kerala മുഖ്യമന്ത്രി, നിയമസഭാ സ്പീക്കർ എന്നീ പദവികൾ വഹിച്ച ഏക വ്യക്തി. kerala മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിച്ചതിനു ശേഷം സംസ്ഥാനത്ത് മന്ത്രിയായ ഏക വ്യക്തി.
EK Nayanar.
ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ മുഖ്യമന്ത്രി 4009 ദിവസം. kerala മുഖ്യമന്ത്രിയായി കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ CPM മുഖ്യമന്ത്രി.
VS Achuthanandan.
Kerala മുഖ്യമന്ത്രി പദത്തിലെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി 83-ാം വയസ്സിൽ. മറ്റൊരറിവുമായി നമുക്ക് വീണ്ടും കാണാം. GK Guruji signing off. GK Guruji master. ഇതുപോലത്തെ വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത്തരം അറിവുകൾ ഉപകാരപ്രദമാകുന്നുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. നന്ദി.